Riyanz Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന മുരിങ്ങാപ്പൂവ് വെച്ചിട്ടുള്ള ഒരു തോരനാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തോരൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള മുരിങ്ങാപ്പൂവും ഒരു പകുതി സവാളയും മൂന്ന് പച്ചമുളകും രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പച്ചമുളകും സവാളയും ചെറുതായി അരിഞ്ഞെടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചും എടുക്കാം. തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളകും സവാളയും ചേർത്ത് കൊടുത്ത് വഴറ്റാം. പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വഴണ്ടി വന്ന സവാളയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മുട്ട ഒഴിച്ചു കൊടുത്ത് വറുത്തെടുക്കാം. മുരിങ്ങാപ്പൂവിൻ്റെ അളവനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടിയും കുറച്ചും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയാണ്. മുട്ട നന്നായി ഇളക്കി യോജിപ്പിക്കുക.
മുട്ട വെന്ത് പാകമാകുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മുരിങ്ങയുടെ പൂവ് ചേർത്ത് കൊടുക്കുക. മുരിങ്ങയുടെ പൂവ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ച് വേവിക്കുക. ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങാപ്പൂവ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thanks for watching.